ഹായ്, ഹലോ, ഞങ്ങളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാർ വഴി മറയൂർ, കാന്തല്ലൂർ ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് പോയിട്ടാണ്. അപ്പോൾ കാന്തല്ലൂർ എത്തുമ്പോൾ ഒരു വഴി സൂസൈഡ് പോയിന്റ് ഉണ്ട് കേട്ടോ, ഈ സ്ട്രോബെറിന്റെ തോട്ടം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഭ്രമരം പറഞ്ഞ സിനിമയിലത്തെ ഈ ജീപ്പ് പോണ ഒരു കൊക്കയ്ക്ക് പോണ രംഗമുണ്ടല്ലോ, അതൊന്ന് കാണാൻ പോയിട്ടോ. അപ്പം നടന്ന് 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 എത്തി ഞങ്ങളതൊന്ന് കണ്ടു. അത് കണ്ടപ്പോൾ പൊന്നൂസിന് പോരാൻ പൂതിയായിട്ടില്ല, അവനവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പം അവനാ താഴെ കൊക്കയിലേക്ക് പോണ വഴിയിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഒരു സോഡ നാരങ്ങ വെള്ളം അതേമാതിരി ജ്യൂസൊക്കെ കുടിച്ച് അവിടുന്ന് പോന്നു. അപ്പോൾ ആ മാടത്തിന്റെ മുകളിലൊക്കെ ഒന്ന് കയറണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവനൊന്ന് കയറാൻ വേണ്ടിയിട്ട് പകുതിക്കേറ്റം കയറിയുള്ളൂ, ബാക്കി അവനക്ക് കയറാൻ പറ്റണില്ല. അതിനെ താഴെ തന്നെ ഇറങ്ങി. ഇക്കക്ക് പേടിയാട്ടോ കയറണത്. എന്നാൽ ബാക്കി നിങ്ങൾ കാണി, വർത്താനം പറയാല്ല, നല്ല മൂഡൊന്നും ഇപ്പം ഇല്ല.